ആ വരാൽ ചാകരാണേ കണ്ടോ, വരാൽ ചാകര. ആ
ആ വിളി
വരാലിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, എന്ത് വലുതാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ നേരത്തെ ഒരു സ്ഥലത്ത് വല വെച്ചായിരുന്നു, ഒരു വേറൊരു ചാലിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ. അപ്പം ദേ അടുത്തൊരു വീഡിയോ. അപ്പം ഇവിടെ കുറച്ച് മീൻ മറിയുന്നുണ്ട്. ഇവിടെ നമുക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല, അത്യാവശ്യം മീനുണ്ട്, കുറച്ച് മീനുണ്ട്. അപ്പോൾ നമ്മളിതേ പ്രിൻസ് ചേട്ടനൊക്കെ ഇവിടെ പോണത്.
കയറുവാണ്. വളരെ അപകടം പിടിച്ചൊരു പണിയാണ്.
ആ ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. ദേ ഈ ഹൈറ്റിൽ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി പാടാ. അപ്പം ദേ ഇവിടെ കുറേ കല്ലൊക്കെ കിടപ്പുണ്ട്. ഈ കല്ലിൻ്റെ ഒക്കെ കിടക്കുന്നതാണ് മീൻ പിടിക്കുന്നത്. നമ്മുടെ പ്രിൻസ് ചേട്ടൻ മേളിലൊക്കെ കയറി വരുന്നു. അപ്പം ഇവിടെ വല ഇങ്ങനെ വെച്ചിട്ടുണ്ട് ദേ റൗണ്ട്. പിന്നെ അങ്ങ് പോയിട്ട് അവിടുന്ന് ഇറങ്ങി വെള്ളം അടിച്ചു വരണം. നേരത്തെ നമുക്ക് ആദ്യമത്തെ വല കിട്ടിയ അത്യാവശ്യം ദേ സിലോപ്പിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. ദേ കണ്ട, അപ്പം അങ്ങേ അറ്റത്തോട്ട് പോവുക. നമ്മുടെ ജോളിച്ചേട്ടനും ബേബിച്ചേട്ടനും ദേ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് തപ്പി വരും. ദേ ഇതിലിറങ്ങാൻ വയ്യായിരുന്നോ?
അവിടെ കല്ലിടുന്നു.
ഒരു വരാലിതേ അവിടെ കമ്പയിൽ കുത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രിൻസ് ചേട്ടൻ നിൽക്കുന്നതിൻ്റെ സൈഡിൽ ഇത് കണ്ടാ. പ്രിൻസ് ചേട്ടാ അതിനെ ഇങ്ങോട്ട് എടുത്തിട്ട് ചീഞ്ഞാണോ?
ആ ചീഞ്ഞാടാ.
ദേ ഒരു വരാലിൻ്റെ ഇതുണ്ട, ചീഞ്ഞ മണമുണ്ട്. വല ഇട്ടിട്ടുണ്ട്. ദേ വലയിൽ എന്തോരം മീൻ കിടക്കുന്നു കേട്ടോ. അവരാരും മീനെ വന്ന് എടുക്കുന്നില്ല, ചത്ത് കിടക്കുമല്ല. ദേ ഇത് കണ്ടതേ നമ്മുടെ പ്രിൻസ് ചേട്ടൻ പൊക്കുന്ന വലയിലെ. ചേട്ടാ അവിടെ ഒന്ന് പൊക്കി ചേട്ടാ, ആ വലയൊന്ന് പൊക്കിക്കോടാ.
അങ്ങ് വരാടാ.
ദേ ഇത് കണ്ട, വലയിലൊക്കെ മീൻ കിടക്കുന്നുണ്ട്. എന്തോരോ നിൽക്കും. ഇതേ കാര്യമൊക്കെ കിടപ്പുണ്ട് അവിടെ. എല്ലാം ചത്ത് കിടക്കും, ആരും എടുക്കുന്നില്ല. കാലെടുത്ത് നോക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടാ. വലയ കാര്യമുണ്ട്, പിന്നെ അതുപോലെ കല്ലും കിടപ്പുണ്ടെന്ന് തോന്നുന്നു വെള്ളത്തിൽ അല്ലേ. ഇച്ചിരി അപകടം പിടിച്ചൊരു സ്ഥലമാണിത് ഈ മീൻ പിടിക്കില്ല. അങ്ങനെ കാര്യമൊക്കെ കണ്ടത്, നല്ല മുട്ടൻ കാര്യം. എന്നിട്ട് വേണ്ട അതിനെ.
കറി വെക്കാൻ വേണോടാ?
ആർക്കാ? ഓ എനിക്ക് വേണ്ട.
എല്ലാവരുടെ മുന്നിൽ കൂടി വയമ്പിയാണ്.
നമ്മുടെ പ്രിൻസ് ചേട്ടൻ അവിടെ എന്താ ഒരു മീനെ കണ്ടിട്ടുണ്ട്, തപ്പി പിടിച്ചിട്ടുണ്ട്. ആ നല്ല സൈസ് സിലോപ്പി. ഇത് നമ്മളിത് ഇവിടെ ഇങ്ങനെ വെള്ളം അടിച്ച് വന്നപ്പോൾ ഈ സൈഡിനൊക്കെ കുറച്ച് വരാലി ആടിപ്പോയി ഈ കല്ലിനടക്കുന്നൊക്കെ. താണ്ട് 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 ഒരു വരാലി ദേ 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 ആ പോളയുടെ അടിയിലോട്ട് വന്ന് കയറി. ഇത് ഇങ്ങനെ ഇതിലെ നിറച്ചു പോയി. ഇത്തിരി വലുതാ.
ഏത് പോലെ
ദേണ്ട ദേ കുറച്ച് ചപ്പ് കിടക്കുന്നുണ്ടാ.
അതാ
ആ അതിൻ്റെ അടിയിലോട്ട് കണ്ടാ. ദേ ഫ്രണ്ടിൽ ദേ അവിടെ ഉണ്ട്. ദേ സിലോപ്പിയ സിലോപ്പിയ ദേ മറ്റേ റെഡ് കളർ സിലോപ്പിയ. ദേ അപ്പൊ നമ്മൾ ഇവിടെ ഒരു വരാലിനെ കണ്ടായിരുന്നു. കിട്ടിയേടാ, ചെറുതായിരുന്ന. ദേ നമ്മുടെ ബേബിച്ചേട്ടൻ എന്താ കിട്ടിയിട്ടുണ്ട്. ആ സൈസ് കാരി. ഇതേ ഇവരൊക്കെ സിലോപ്പി പിടിച്ചപ്പോൾ ബേബിച്ചേട്ടൻ നല്ല സൈസ് കാരിയെ പിടിച്ചു അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ജോളിച്ചേട്ടൻ ദേ ഒരു വലിയൊരു സിലോപ്പി പിടിച്ചിട്ടുണ്ട്. ഇന്ന് ചേട്ടനും കൂടെ ഉള്ളു ഒരു മീനെ പിടിക്കാൻ.
എനിക്ക് കിട്ടത്തില്ല,
ഏ
എനിക്ക് കിട്ടത്തില്ല. ഞാൻ വേണമെങ്കിലേ അവർ പിടിച്ചെടുത്ത് കാണിക്കും.
ആ ചേട്ടൻ്റെ അടുത്ത് വരാനുണ്ടായിരുന്നു, അതിലും ചാടിപ്പോയുണ്ടല്ലേ. ഏതായാലും കിട്ടിയേ, കിട്ടിയതാണേ ഒരു ചെറുത്.
കിട്ടത്തില്ല.
ദേ നമ്മുടെ വേവിച്ചേട്ടൻ ദേ സിലോപ്പി പിടിച്ചിട്ടുണ്ട് വലുത്. ആ അത്ര ലോങ്ങിൽ നിന്ന് കാണാൻ പറ്റുമോ അറിയത്തില്ല, കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ തപ്പിയൊക്കെ മീൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ആ ചാലി പോളയുള്ള ചാലല്ല സാധാരണ മീൻ കാണുന്നത്. അപ്പം തെളിഞ്ഞുള്ള ചാലി വന്നപ്പോൾ അത്യാവശ്യം മീനുണ്ട് ഇവിടെ. ആ അതെ, നമ്മുടെ വലയിൽ എന്തോ ഒരു വലിയൊരു കൊമ്പൻ കയറിയിട്ടുണ്ട്, കിടന്ന് പിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കല്ലിൻ്റെ അടിയിൽ നിന്ന് പോയി വരാലാന്ന് തോന്നുന്നല്ലേ.
എനിക്ക് കിട്ടുന്ന ഇതൊക്കെയാ കറൂപ്പ്, അണ്ടികള്ളി, ആ കൈതക്കോര, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കറുപ്പ് ദേ പല പേരുണ്ടല്ലേ അവിടെ. കര ചേട്ടാ, ഇവിടെ മണ്ണ. രവി ചേട്ടാ ഇവിടെ എടുക്കുമോ വല? അതെ ഇവിടെ മണ്ണ. നമ്മുടെ ബേബിച്ചേട്ടൻ ഒരു സിലോപ്പി കൂടെ പിടിച്ചിട്ടുണ്ട്. ദേ നോക്കിക്കോണേ, ദേ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ ഇവിടുന്ന് അത്യാവശ്യം തപ്പിയൊക്കെ മീൻ കിട്ടുന്നുണ്ട് ഈ ചാലിയിൽ നിന്ന്. ദേ ദേ പോണ ഒരു വരാലി, ദേ ദേ അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി
ഇങ്ങോട്ട് പോട്ടെ.
എത്തിയിട്ടുണ്ട്. ദേ വലയിലോട്ട് ദേ ഒരു വരാലി ആടിക്കയറി ഇപ്പം ദേ. അപ്പം നമുക്ക് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മീനുണ്ടായിരുന്നു ഈ ചാലിൽ.
നമ്മുടെ പ്രിൻസ് ചേട്ടൻ ദാ അവിടെ എന്താ ഒരു മീനെ കണ്ടിട്ടുണ്ട്, തപ്പി പിടിക്കും. കിട്ടിയാ?
ആ കിട്ടിയിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നു, ഇവിടെ വരാം. ഇവിടെ ആരും ഇല്ലല്ലോ. ആ സൈസ് തിലോപ്പിയ.
നമുക്ക് വലയെടുക്കണം.
ഞാൻ ഇവിടെ തകഴിയിൽ. നമ്മുടെ വേവിച്ചേട്ടൻ്റെ അങ്ങന്നൊരു വരാല് കിട്ടിയിട്ടുണ്ട്, അതാ ഇട്ടിട്ടുണ്ട്. ഓപ്പോസിറ്റ് വലയിലുണ്ടായിരുന്നല്ലേ?
നിൽക്കത്തില്ല.
ഇല്ലല്ലേ? അതേ സിലോപ്പിയ അതെ പോയാ? ആ അതെ, നമ്മുടെ പ്രിൻസ് ചേട്ടൻ ഓ പോയി പോയാ. വന്നേ വല ഈ സൈഡിലേക്ക് കൊണ്ടുവരും നമുക്കിതേ. നമ്മുടെ വലയൊക്കെ അതെ ചേട്ടന്മാരെടുത്തോണ്ട് വരുന്നുണ്ട്, അത് നോക്കാം.
അവിടെ ഒതുക്കടാ റോഷൻ, അവിടെ ഒതുക്കി.
ഏ ആ ഓ ഓ വരാലിനെ കണ്ട, പടക്കം വരാല് ചേട്ടാ. ഇതുപോലൊരു വരാലോ പോയത് അവിടുന്ന്.
ഒതുക്കിക്കോ.
ആ എന്നാ അങ്ങോട്ട് കയറ്റി ഒരു വട്ടം കൂടെ പൊക്ക്.
ഇതാ മീനുണ്ട് കേട്ടാ.
ഇച്ചിരി താഴ്ചയുണ്ടോ?
ദേ ദേ
താഴ്ചയുണ്ടോ?
ഒരു വരാലേ മിസ്സായുള്ളൂ അല്ലേ?
ഒഴുക്കായത് കൊണ്ട് കിട്ടിയില്ല.
ഈ പൊക്കത്തോട്ട് പോ. ആ, ഈ പൊക്കത്തോട്ട് പോ.
അവിടെ ഒതുക്കി
അപ്പൊ അതെ ഒരു വലിയൊരു കൊമ്പം പോയിട്ടുണ്ട്. നമുക്കിത് ഒരു മീൻ ഇപ്പൊ ഇവിടെ കാണാൻ പറ്റിയത് അത്യാവശ്യം നല്ലൊരു മീനായിരുന്നു. വലിയൊരു വരാൽ ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു. ഏ അവിടെയൊക്കെ മറിയുന്നുണ്ട്.
ഇങ്ങോട്ട് കാലയിലോട്ട് ഇടും. ഇതേപോലെ ഇങ്ങോട്ട് കാലോട്ട്.
ആ അത്യാവശ്യം വരാല് രണ്ട് മൂന്ന് വരാലുണ്ട് കേട്ടോ. ഏ ആ ഇവിടെ ആളില്ലല്ലേ? ഏ കാരി. ആ ഇവിടെ വരാൽ കിടപ്പുണ്ട്. ഓ ആ.
ആദ്യത്തെ വല നിനക്കൊന്ന് പിടിക്കാൻ കിട്ടുകയില്ല. ഇപ്പം ആദ്യത്തെ വല വെച്ചാൽ നീ അങ്ങ് പോകും.
രണ്ടാമത്തെ വലയിൽ മീൻ ഇതേ കിടക്കുന്നത്. ഇത് ഇതാ നിങ്ങൾ പറഞ്ഞു ഇവിടുത്തെ വലിയ വരാലെന്ന് പറഞ്ഞല്ലേ? ആ പോയ പോക്കുണ്ടായിരുന്നു ഒരു വരാല്, റോക്കറ്റ് വന്നാണ് പോയി ഇങ്ങനെ.
അതൊക്കെയാ പിടിക്കണ്ടേ.
അത് കിട്ടിയില്ല. ആ സമയത്ത് ഒരാൾ പോകാൻ പിടിച്ചു.
നീ നേരെ പറയണം, നിങ്ങളുള്ള നിർത്തി പിടിക്കാമോ?
ഇതല്ലേ ഏ ഡാ വരാൽ ചാകര ആണേ കണ്ടോ, വരാൽ ചാകര.
മടിവല കിട്ടിയത്
തല വെച്ചിട്ട്
ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഓ
കവർ ചെയ്താ.
വെള്ളം അടുപ്പിച്ച് തേർപ്പിക്കുന്നു ആശാമാര്.
എം ഡി ആശാനാണല്ലോ.
ഉം
ആ ഇനി
എടാ മീശയുള്ളവരെല്ലാം നോക്കാം. മീശ
എവിടെ? ആ
ആ വിളി.
കണ്ട മീനെ കണ്ട നിങ്ങളിത് വരാലിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, എന്ത് വലുതാന്ന് നോക്കി. അപ്പൊ നമുക്കിത് മീൻ അങ്ങോട്ട് ഇടാൻ പോരേന്ന് ഓരോന്ന്.
അതും പിടിക്കാം.
കണ്ടാ വരാലിന
ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ
സിലോപ്പി ഉണ്ടല്ലേ? നിങ്ങൾ പറയണൊക്കെ സിലോപ്പി ഉള്ള സ്ഥലമായിരുന്നല്ലേ ഇത്?
മറ്റേ പോലെ ഉണ്ടോ? അല്ല വേണ്ട അതിനകത്ത്.
നല്ല മീനല്ലേ?
സിലോപ്പി മേളില.
ആ കരുത്തി സിലോപ്പി മാറ്റി
ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇതുപോലുള്ള മീൻ പിടുത്തം കാണാം നിങ്ങൾക്ക്.
കറക്കിയെടുക്കാം അല്ലേ?
മരുമോൻ മരുമോൻ
ആ ഒരു വരാലും കൂടെ ഉണ്ടായിരുന്നു നല്ലായിരുന്നില്ലേ പോയത്? ഏ എന്തായാലും അവൻ ഇത് കയറിയവനാ. കുറെ ആരോ കൂട്ടുകാരെല്ലാം ഇതിനകത്തുണ്ട്. ഇതൊക്കെ കിടന്നിരുന്നെങ്കിൽ
അവൻ തന്നെ ഒഴിഞ്ഞു പോയി.
അവർ വരാൻ എന്താ ഭാഗ്യമുണ്ടായത്. ചില മീനിങ്ങനെ
അല്ല, അത് ആ സമയത്ത് അവിടെ കിടന്ന് ഇതാക്കാൻ പോയി. വല പൊക്കിയിട്ട് പൊക്കിയിട്ട് തപ്പി
ഏതാ സൈഡിൽ അത്യാവശ്യം മീനുണ്ടായിരുന്നു ഇതിനകത്ത്. മേളിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വരാനെ കാണിച്ചു തരാം.
ഇപ്പം തെളിവ് അടിക്കാം.
അപ്പോൾ നമ്മളിത് മീനെല്ലാം കൂടെ അവരിത് വല അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ തെളിവിൽ സാധാരണ നമ്മൾ നോക്കുമ്പോൾ മീനൊന്നും അങ്ങനെ കിട്ടാത്ത, അപ്പോൾ ഈ മീനെല്ലാം വന്ന് കിടക്കുന്ന ഇവിടെയാണ് നമുക്ക് മനസ്സിലായി. ആദ്യമത്തെ ചാലി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല വലുതായിട്ട്. അപ്പം എന്തേ അതിപ്പം കിട്ടിയ മീനതെ ഈ കാണുന്നത്. ഇതുണ്ടോ, ഇത്ര സിലോപ്പിയും കാര്യങ്ങൾ നമുക്ക് കിട്ടി. പിന്നെ അത് നല്ല മുട്ടം വരാലിത് കാണിച്ചു തരാം.
അപ്പം ദേ വരാലിനെ ഒരെണ്ണത്തിനെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ദേ ഇതാണ് കിട്ടിയ വരാല്. ദേ ദേ നമ്മുടെ കാലിൻ്റെ വലിപ്പമുണ്ട്. ദേ നല്ല സൈസ് വരാല്, നാടൻ വരാല്. അപ്പോൾ നമുക്ക് ദേ ഇങ്ങോട്ട് തന്നെ തിരിച്ചിട്ടേക്കാം. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ദേ അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചാനലിലെ മീൻ പിടുത്തം കഴിഞ്ഞ് ഇനി അടുത്ത ചാനലിൽ വെക്കുന്നുണ്ട് അവർ. ദേ കണ്ട സിലോപ്പിനെ എടുത്ത് കാണിച്ചില്ല, വലിയ സിലോപ്പി. അതെ ഇത് കണ്ട. അപ്പോൾ ഇതേലെ മീൻ പിടുത്തം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അത്യാവശ്യം മീനുണ്ടായിരുന്നു ഇതേല്. നേരത്തെ ആദ്യമത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നു, അതേൽ ഇത്തിരി മീൻ കുറവായിരുന്നു. അപ്പോൾ ഇതേലെ അത്യാവശ്യം നല്ല വലിയ വരാലൊക്കെ ഉണ്ടായിരുന്നു, സിലോപ്പിയ വരാൽ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ വലയിൽ കരിമീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തേ അടുത്ത വല അവർ വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.